ഒന്ന് എന്നു ഇസ്രായേലിന്റെ ആദ്യാതനായ രൂപയുടെ പുത്രമാർ അവനല്ലോ ആദ്യാതൻ എങ്കിലും അവൻ തന്റെ പിതാവിന്റെ ശെയ്യെ അശ്വതമാക്കിയതുകൊണ്ട് അവന്റെ ജ്യേഷ്ഠ അവകാശം ഇസ്രേലിന്റെ മകനായ യോസഫിന്റെ പുത്രമാർക്ക് ലഭിച്ചു വലിയ ജ്യേഷ്ഠാവകാശ പ്രകാരം എണ്ണുവാനുള്ളതുമല്ല ഉള്ളതുമല്ല മിഹുത തന്റെ സഹോദരന്മാർക്ക് ആൾ പ്രബലനായി തീർന്നു അവനെ പ്രഭു ഉദ്ഭവിച്ചു ജ്യേഷ്ഠാവകാശമായ ജോസഫിന് ലഭിച്ചു ഇസ്രായേലിന്റെ ആദ്യാതനായ രൂപന്റെ പുത്രമാർ ഹാനോക്ക് പല്ലു ഹെസ്വാൻ കർമ്മി യോവന്റെ പുത്രമാർ അവന്റെ മകൻ ഷമയാവ് അവന്റെ മകൻ ഗോഗ് അവന്റെ മകൻ ഷിമി അവന്റെ മകൻ മിക അവന്റെ മകൻ രയായാവ് അവന്റെ മകൻ പാൽ അവന്റെ മകൻ ബേര അവനെ അശു രാജാവായ തിഗ്ല തുലേസർ ബദനാക്കി കൊണ്ടുപോയി അവൻ രൂപേന്ദി പ്രഭുവായിരുന്നു അവർ ശവന്റെ തലമുറ എഴുതിയിരുന്ന പ്രകാരം കുലംകുളമായി അവന്റെ സോദരന്മാരായിരുന്ന തലവനായ സഖരിയാവ് അരൂര് നെഹുവും ബാൽമേനും വരെ പാർത്ത ബേല അവൻ യോവേലിന്റെ മകനായ ഷേമയുടെ മകനായ ആസാദിന്റെ മകനായിരുന്നു അവർ കമലാലികൾക്ക് ആരുകിരുന്നതുകൊണ്ട് അവർ കിഴക്കോട്ട് ഫ്രാദ് നദി മുതൽ മരുഭൂമി വരെ പാർത്തു ശൗന്റെ കാലത്ത് അവർ ഹഗ്രിയരോട് യുദ്ധം ചെയ്തു അവർ അവരുടെ കൈയാൽ പട്ടുപോയ ശേഷം അവർ ഇടയാതിന് കിഴക്ക് എല്ലായിടവും കൂടാര പാർത്തു ഗാദിന്റെ പുത്രന്മാർ അവർക്കെതിരെ ഭാഷാന്റെ സൽക്കാ വരെ പാർത്തു തലവനായ യോവേൽ രണ്ടാമനായ ഷാഫാം യനായി ബാഷാനിലെ ഷാഫാദ് അവരുടെ പുത്രഭാനത്തിലെ സോദ്രമാർ മീഖായേൽ ഷേബ യക്കാൻ ഏബർ ഇങ്ങനെ ഏഴുപേർ ഇവർ ഹൂരിയുടെ മകനായ അബിഹേലിന്റെ പുത്രന്മാരായിരുന്നു ഹൂരിയുടെ മകൻ അവൻ ഗിലയാദിന്റെ മകൻ അവൻ മീഖായേലിന്റെ മകൻ അവൻ യെഷീഷയുടെ മകൻ അവൻ യഹദോവിന്റെ മകൻ അവൻ ബൂസിന്റെ മകൻ ഗൂനിയുടെ മകനായ അബ്ദിയലിന്റെ മകനായ അഹി അവരുടെ പുത്രഭാനത്തെ തലവനായിരുന്നു അവർ ഗിലിയാദിലെ ബാഷാനിലും അതിന് ഉൾപ്പെട്ട വർണ്ണങ്ങളിലും അവർ അതിരുകളോളം ഷാരോണിന്റെ എല്ലാ പുൽപ്പടങ്ങളിലും പാർട്ടി ഇവർ വംശാവളിയൊക്കെ ഖുദരാജാവായി യോദാമിന്റെ കാലത്തും ഇസ്രജവായി യോറബിയാമിന്റെ കാലത്തും എഴുതിയിരിക്കുന്നു രൂപേനരും ഗാദരും മനുഷ്യരെ പാതി ഗോത്രക്കാരും ശുരമാരും വാളും പരിചയം പെടുപ്പാനും ബില്ലുവിളി ചെയ്യുവാനും പ്രാപ്തിയുള്ളവരും യുദ്ധ സാമർഥ്യമുള്ളവരുമായി പഠിച്ചവർ നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്ററുപത് പേരുണ്ടായിരുന്നു അവർ ഹഗ്രീയരോടും യദൂർ നാഫീഷ് നോദാബ് എന്നിവരോട് യുദ്ധം ചെയ്തു അവർ നേരെ അവർക്ക് സഹായം ലഭിക്കാൻ ഹഗ്രീയരും കൂടെയുള്ളവരെല്ലാവരും അവരുടെ കയ്യിലാകപ്പെട്ടു അവർ യുദ്ധത്തിൽ ദേവികൾ നിർവഹിച്ചു അവനിൽ ആശ്രയം വെച്ചതുകൊണ്ട് അവൻ അവരുടെ പാപ്പിനു കേട്ടറി അവൻ അമ്പതിനായിരം ഒട്ടകം രണ്ടു ലക്ഷത്തി അമ്പതിനായിരം ആട് രണ്ടായിരം കരുത എന്നിങ്ങനെ അവർ കന്നാതികളെയും പത്ത് ലക്ഷം ആളുകളെയും പിടിച്ചു കൊണ്ടുപോയി യുദ്ധം ദൈവസത്ത ഉണ്ടായതുകൊണ്ട് അധികംമാരായി വീണു അവർ പ്രവാസകാലം വരെ അവർക്ക് പകരം പാർത്തു മനുഷ്യരുടെ വാദികോത്രക്കാർ ദേശത്തെ പാർത്തു ഭാഷ മുതൽ ബാൽ ഹെർമോനും ശനീരും ഹെർമോ പർവ്വതവും വരെ പെരുകി പറഞ്ഞു അവരുടെ പ്രതിർഭാനങ്ങളുടെ തലവന്മാരാവരുത് ഏഹർ ഇഷി എരിയേൽ അസ്ത്രീയേൽ ഇരമ്യാവ് ഹോതവ്യാവ് യഹദിയേൽ ഇവർ സൂര്യന്മാരനെ ശ്രദ്ധിപ്പെട്ടവരും തങ്ങളുടെ പിതൃവനങ്ങൾ ഭവനങ്ങൾക്ക് തലവന്മാരുമായിരുന്നു എന്നാൽ അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തോട് ദ്രോഹം ചെയ്തു ദൈവം അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചേർന്ന ദേശത്തെ ജാതികളുടെ ദേവന്മാരോട് ചേർന്ന് പ്രസംഗമായി നടന്നു ആകെ അലിസ്ലിന്റെ ദൈവം അശുരാജാവായ പൂരിന്റെയും അശുര രാജാവായ തിഗ്ലേസന്റെയും മനസ്സ് ഉണർത്തി അവർ രൂപേന്ദരയും ദാദരെയും മനുഷ്യരുടെ പാതികോത്രയും പിടിച്ച് ഹലഹിലെയും അലഹിലേക്കും ഹാബൂരിലേക്കും ഹാരയിലേക്കും ഗോസാ നദി തീരത്തേക്കും കൊണ്ടുപോയി അവിടെ അവർ ഇന്ന് വരെയും ഇരിക്കുന്നു